പോട്ടെ പോട്ടെ. ഉം. അടുത്ത ചെറിയ ചെറിയൊരു അടുത്ത ചെറിയൊരു അരുവി വന്നിട്ടുണ്ട്. നല്ല വെള്ളമാണ്, ഉരുളൻ കല്ലുകളാണ്. നോക്കി നടന്നില്ലെങ്കിൽ വാ. പോട്ടെ പോട്ടെ.
ഇപ്പോൾ കരിമലയുടെ കയറ്റം ആരംഭിച്ചു. ഇത് ഫസ്റ്റ് മടക്കാണ്. ഈ മടക്ക് നമ്മൾ വന്നത് ഇവിടെ വരെയുള്ളൂ. ഇവിടുന്ന് അടുത്ത റൂട്ട് ഇങ്ങനെ മടക്കായിട്ട് അങ്ങോട്ട് പോകും. കരിമല കയറ്റം തുടങ്ങി. അയ്യോ, ഫസ്റ്റ് മടക്കായി. ഇതുപോലൊരു മടക്കായിട്ടാണ് കരിമലയോട്ടുള്ള കയറ്റം. ഇപ്പോൾ ഇവിടെ വന്നു. ഇവിടെ നമ്മൾ അടുത്ത മടക്ക് കയറുക. അങ്ങനെ കരിമല താവളം എത്തുന്നു. കറക്റ്റായിട്ട് എത്തിയില്ല, കുറച്ചുകൂടെ പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് welcome to Karimala താവളം.
കരിമല റൂട്ടിലേക്ക് പോകുമ്പോഴുള്ളൊരു വനദുർഗയുടെ പ്രതിഷ്ഠയാണ്. അവിടെ മഞ്ഞൾ അഭിഷേകം നടത്തുന്നു. വാ, ഇത്തിരി ക്ഷീണമായിടി, നടക്ക്.
ഇതാണോ കരിമല?
അല്ല, കരിമല ഇനിയും പോണം. നമ്മളാ കയറി വന്നിടത്ത് കണ്ട കരിമല താവളം എന്ന് പറയുന്നത് ചുമ്മാ എഴുതിയേക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഒരു കിലോമീറ്റർ എന്തായാലും നടന്നിട്ടുണ്ട്. അത് കുത്ത് കയറ്റമായിരുന്നു. ഇതുവരെ താവളത്തിലെത്തിയിട്ടില്ല, എത്താൻ പോകുന്നുള്ളൂ. ഇനി ഒരു കിലോമീറ്റർ അടുത്തോണ്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഇറക്കമൊക്കെ കുറച്ച് കഠിനമാണ്, വേരും കല്ലുമൊക്കെയാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വേറെ തട്ടി വീഴും. ഞാൻ നോക്കി ഇറങ്ങണേ. അയ്യോ, കരിമല റൂട്ടിലുള്ളൊരു മരം, ഹെവി മരമാണ്. പക്ഷെ അതിൻ്റെ ചുറ്റും എന്തോ ഒന്ന് വിഴുങ്ങി. മരം ശരിക്കും അതിനകത്താ അല്ലേ? അകത്ത് തൊട്ടടാ, അതല്ലേ അതിനകത്താ, അതിനകത്താ മരം. അതിൻ്റെ ചുറ്റും ഒന്ന് വിഴുങ്ങിയേക്കുവാ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കിന് ഈ മരം കാണത്തില്ല. അവസാന കയറ്റമാണെന്ന് വിചാരിക്കുന്നു. നല്ല കയറ്റമാണ്. ആ കയറ്റം കയറി നമ്മൾ ഏകദേശം ടോപ്പെത്തിയെന്ന്.
ആ കരിമല ടോപ്പായില്ലേ? അവിടെ ഇത്ര കൂടെ കയറിയാൽ നമ്മൾ മുകളിലേക്കെത്തും, കരിമല ടോപ്പിലെത്തും. നമ്മളതാ കരിമല ടോപ്പിലെത്തി. ഇവിടെ അന്നദാനമുണ്ട്. അപ്പം അന്നദാനം കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഇവിടുന്ന് പോകണം. എൻ്റെ പൊന്നെ, കഞ്ഞി വാങ്ങിച്ച് കുടിക്കുക. കഞ്ഞിക്കകത്ത് ഇത് മറ്റേ പച്ചരിയല്ലേ അല്ലേ? തമിഴ്നാട് റൈസും ഇവിടെ അച്ചാറുമാണുള്ളത്. നിത്യ അത് താഴെക്കളയല്ലേ, കുടിക്കുക.
എന്റെ ബോട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങൾ കരിമല ടോപ്പിലെത്തി. ഇനിയും ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് വയ്യ പോവാം. അങ്ങനെ ഞങ്ങൾ കരിമലയിൽ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കുവാണ്. ഞങ്ങൾ പന്ത്രണ്ടരയായപ്പോൾ കരിമലയിലെത്തി. വിചാരിച്ചാലൊക്കെ നേരത്തെ ഞങ്ങൾ കരിമല എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് താഴേക്ക് ഇറക്കം, നേരെ പമ്പ, വലിയാനോട്ടം ചെറിയാനോട്ടം എല്ലാം കഴിഞ്ഞ് പമ്പ. പമ്പയിലൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മുടെ നടപ്പിന്.
മൂന്ന് മൂന്ന് മുതൽ രണ്ട് മണിക്കെത്തും.
അസാസ്വാമി ദിത്യ മാളികപ്പുറം. ദിത്യ തീർന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു കരിമല?
ആ പിന്നെ.
ദിത്യക്കൊരു വിഷയമില്ല, ഇമ്മ ആണെന്ന് പോവാ, അതുകൊണ്ട് മടിയാ. അതാ ദിത്യക്ക് മടി കാരണം ദിത്യ നടക്കാനൊന്നും ഒരു ക്ഷീണോ ഇതൊന്നുമില്ല, മേല മടി. ഞങ്ങൾ കരിമല ഇറങ്ങുകയാണ്. ഇവിടുന്ന് പമ്പ, കരിമല താവളത്തിൽ നിന്ന് പമ്പ അഞ്ച് കിലോമീറ്റർ. ഇനിയുള്ള ഇറക്കം സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. കരിമല ഇറക്കം കുറച്ച് കഠിനമാണ്. അതുപോലെ തെന്നിക്കിടക്കുമായിരിക്കും. ഇപ്പം മഴ ചാറി കിടക്കുന്ന കാരണം ഈ വേരയിലും കല്ലേലും ചള്ളയൊക്കെ തെന്നിക്കിടക്കും. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വീഴും.